ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശൻ ആകെ മാറി തുടങ്ങാട്ടോ. ഇപ്പൊ കല്യാണിയുടെ വിചാരം മാത്രമേ പ്രകാശിനുള്ളൂ. ചെറുപ്പകാലത്ത് കല്യാണിനെ ദ്രോഹിച്ചതൊക്കെ പ്രകാശൻ ആലോചിക്കുകയാണ്. പശുത്തൊഴുത്തി കിടക്കുന്ന കല്യാണിക്ക് അച്ഛനെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പ്രകാശനെ കാണാൻ വരുമ്പോഴൊക്കെ പ്രകാശൻ മാറി നിൽക്ക അവിടെ പറഞ്ഞിട്ട് കല്യാണി പിടിച്ച് തള്ളുമായിരുന്നു. മുഖത്ത് പോലും നോക്കാൻ പാടുന്ന കല്യാണിനെ വിലക്കിയേക്കുമായിരുന്നു. പക്ഷെ കല്യാണി ആദ്യമായിട്ടൊരു പടം വരക്കണത് പ്രകാശിന്റെ പടമാട്ടോ. അതൊക്കെ പ്രകാശൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. അവൾ എത്രമാത്രം വേദനിപ്പിച്ചെന്ന് ആലോചിക്കുന്ന പ്രകാശൻ നേരെ ബാലണ്ണന്റെ അടുത്തേക്ക് പോവാണ്. ബാലണ്ണനോട് ചോദിക്കേണ്ട കല്യാണിയുടെ ഫോട്ടോ ചോദിക്കുമ്പോ ബാലണ്ണൻ കല്യാണിയുടെ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ എന്തിനാണെന്ന് ചോദിക്കുമ്പോ എനിക്ക് അവളെ എപ്പോഴും കണ്ടോണ്ടിരിക്കാനാണ്. ഇരുപത്തഞ്ചു വർഷം ഞാൻ അവളെ നരക ജീവിതമാണ് നയിച്ചത്. കിരൺ കല്യാണം കഴിച്ച പിന്നെയാണ് എന്റെ മോള് സുഖസുന്ദരമായിട്ട് ജീവിക്കണത്. സത്യം പറഞ്ഞാൽ അവളാണ് എന്റെ ഐശ്വര്യമെന്നും അവളാണ് എന്റെ ജീവനെന്നും എനിക്കിപ്പോ മനസ്സിലാവുന്നു ബാലണ്ണ. ഇനിയുള്ള എന്റെ ജീവിതം എത്ര നാളുണ്ടെന്ന് അറിയില്ല, അത് അവൾക്ക് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോവാണ്. കാലയത്തെ പ്രകാശൻ ശയന പ്രദക്ഷിണവും അതുപോലെ തന്നെ ഗംഗാ നദിയിലൊക്കെ പോയിട്ട് പാപങ്ങളൊക്കെ ഒഴുകി കളയുന്നുണ്ട്. പക്ഷെ പ്രകാശൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മുടെ ദീപയും അമ്മുമ്മയും കിരണൊന്നും പ്രകാശനെ വിശ്വസിക്കുന്നേ ഇല്ല. പക്ഷെ ഒരാൾ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, അത് കല്യാണിയാട്ടോ. അങ്ങനെ കല്യാണി പ്രകാശിനെ വിശ്വസിക്കുകയാണ്. പ്രകാശൻ കല്യാണി ഒന്ന് തന്റെ അടുത്ത് വന്നെങ്കിലോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മുമ്പ് കല്യാണി ആലോചിക്കുകയാണ് പ്രകാശ് തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നിരുന്നെങ്കിലും കല്യാണി ഒരുപാട് ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ പ്രകാശിനെ ആലോചിക്കുകയാണ്, കല്യാണി മോൾക്ക് തന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറ്റിയിരുന്നെങ്കിലോ എന്ന് ആലോചിക്കുന്ന പ്രകാശിനെ കാണിച്ചിട്ടുണ്ട് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.